ജോൺസൺ മാസ്റ്റർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ദാസേട്ടൻ അറ്റ് എയ്റ്റി ഫോറിനോടനുബന്ധിച്ച് ഗാനഗന്ധർവൻ ആലപിച്ച സുന്ദര ഗാനങ്ങളുടെ കരോക്കെ ഗാനമേള സംഘടിപ്പിച്ചു. ഞാറക്കൽ ചാമ്പ്യൻ ഹോട്ടൽ അനക്സ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി senior executive committee member Nasar master ഉദ്ഘാടനം ചെയ്തു.
ഗാനഗന്ധർവൻ യേശുദാസിന്റെ എൺപത്തിനാലാമത് ജന്മദിനം, അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെ അനുസ്മരിക്കുകയും അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ കോർത്തിണക്കിയിട്ടുള്ള സംഗീത പരിപാടിയുമാണ് ഇവിടെ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. യേശുദാസിനെ പറ്റി അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ അദ്ദേഹത്തെ ദാസേട്ടൻ എന്നുള്ള ഓമന പേരിൽ വിളിക്കുന്നു. സർക്കാർ അദ്ദേഹത്തിന് ഗാനഗന്ധർവൻ എന്നുള്ളൊരു ഓമന പേര് നൽകി. തുടർന്ന് അങ്ങോട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതയാത്രയിൽ എഴുപതിനായിരത്തോളം പാട്ടുകൾ അദ്ദേഹം റെക്കോർഡ് ചെയ്യുന്ന പറയുന്നത്. എഴുപതിനായിരത്തോളം പാട്ടുകൾ നമ്മളൊന്ന് ആലോചിക്കുക. അത്രയും അധികം പാട്ടുകൾ നമ്മളെ ഇന്ത്യയിലുള്ള എല്ലാ ഭാഷകളിലും അദ്ദേഹം പാടുകയുണ്ടായി. അദ്ദേഹത്തെ എട്ട് പ്രാവശ്യമാണ് അദ്ദേഹത്തിന് സംസ്ഥ ദേശീയ തലത്തിൽ അവാർഡ് ലഭിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് നാൽപ്പത്തി മൂന്ന് സ്റ്റേറ്റ് അവാർഡുകൾ ലഭിച്ചു എന്നാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണും കൊടുത്ത് അദ്ദേഹത്തെ ആദരിച്ചു.
Johnson master music foundation president N N Bhasi അധ്യക്ഷത വഹിച്ചു. Secretary K K Surendran, treasurer Kishore Kumar എന്നിവർ പ്രസംഗിച്ചു.
കഥ പറഞ്ഞു താരം കേട്ടിരുന്നു ആകാശമണിയറയിൽ. മിഴിയറിയാതെ നിൻ ഹൃദയം ഞാൻ ചോരനായി കടന്നു. ഉടലറിയാതെ ഉലകറിയാതെ നിൻ മാനസം കവർന്നു. നീ മായല്ലേ മറയല്ലേ നീലനിലാവൊളിയേ, നീ മധുപകരൂ മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ.
പവിഴം പോ പവിഴാധരം പോ പനിനീർ പൊൻമുകുളം പോ പുതുശോഭയിൽ നിറമുന്തിരി മുഖസൗരഭമോ പകരുന്നു.